parambikulam tiger reserve ഇലേക്ക് Kerala ത്തിൽ നിന്നും ഒരേ ഒരു ബസ് സർവീസ് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ സ്വന്തം KSRTC ബസ്സാണ്. പാലക്കാട് നിന്നാണ് ഈ ബസ് പുറപ്പെടുന്നത്. പറമ്പിക്കുളത്തേക്ക് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം കൂടിയാണിത്. രാവിലെ 7:50 ആകുമ്പോഴേക്കും പൊള്ളാച്ചി വഴി പറമ്പിക്കുളത്തേക്കുള്ള ബസ് കൃത്യമായിട്ട് വന്ന് പാർക്ക് ചെയ്യും. പറമ്പിക്കുളത്തേക്കുള്ള ഒരേ ഒരു KSRTC bus ആയതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡാണ് ഈ ബസ്സിന്. അതുകൊണ്ട് തന്നെ അവധി ദിവസങ്ങളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല തിരക്കായിരിക്കും, സീറ്റൊന്നും കിട്ടില്ല. അപ്പോൾ ഈ ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. 7:50 പാർക്ക് ചെയ്ത ബസ് കൃത്യം 8 മണിക്ക് തന്നെ യാത്ര ആരംഭിക്കുകയാണ്. ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ സ്റ്റേഡിയം സ്റ്റാൻഡിലെത്തി അവിടെ നിന്ന് 8:20 ഈ ബസ് പുറപ്പെടുക. 10 രൂപ സെസ് അടക്കം 117 രൂപയാണ് ഒരാൾക്ക് പറമ്പിക്കുളത്തേക്കുള്ള ടിക്കറ്റ് റേറ്റ്. ഏതാണ്ട് 100 കിലോമീറ്ററിലധികം ദൂരമാണ് ഈ ബസ് കവർ ചെയ്യുന്നത്. പോകുന്ന റൂട്ടുകളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള പാലക്കാടൻ ഗ്രാമങ്ങളാണ്. കൊഴിഞ്ഞാമ്പാറയും കൊഴിഞ്ഞാമ്പാറയ്ക്ക് അപ്പുറത്തുള്ള പാടങ്ങളും തോട്ടങ്ങളും, ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കൃഷി ചെയ്യുന്ന ഒരുപാട് തോട്ടങ്ങൾ പോകുന്ന വഴിക്കാണ്. അതുപോലെ തമിഴ്നാടിൻ്റെ അതിർത്തിയായ ഗോപാലപുരം എന്ന് പറഞ്ഞ മറ്റൊരു ചെറിയ ഗ്രാമമൊക്കെ നമുക്ക് കണ്ട് വളരെ ആസ്വദിച്ച് തന്നെ ഈ യാത്ര നമുക്ക് ചെയ്യാവുന്നതാണ്. ഗോപാലപുരം എത്തുമ്പോഴേക്കും റൂട്ടിൽ തമിഴ്നാടൻ ബസ്സുകളൊക്കെ കാണാം. എന്നാലും നമ്മുടെ KSRTC ബസ്സിന് തന്നെയാണ് ഈ പൊള്ളാച്ചി റൂട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. പണ്ട് ഈ റൂട്ട് അത്ര നല്ല റൂട്ടൊന്നും ആയിരുന്നില്ല, ഒരുപാട് ഗട്ടറൊക്കെ ഉള്ള മോശം റൂട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല അടിപൊളി ഹൈവേ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് യാത്രയും നല്ല സുഖമാണ്. അങ്ങനെ ചെക്ക് പോസ്റ്റ് കടന്ന് തമിഴ്നാട്ടിലേക്ക് കടക്കുകയാണ്. തമിഴ്നാട്ടിലെ തെങ്ങിൻ തോപ്പുകളും മറ്റ് തോട്ടങ്ങളും പാടശേഖരങ്ങളും എല്ലാം നമുക്ക് കാണാം. ഇപ്പോൾ ഒരു മണിക്കൂർ തികച്ച് വേണ്ട പൊള്ളാച്ചി എത്താനായിട്ട്, അത്രയും നല്ല റോഡൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തും. അങ്ങനെ പൊള്ളാച്ചി സ്റ്റാൻഡിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ സ്വന്തം KSRTC bus അവിടെ ഇഷ്ടംപോലെ ഉണ്ട്. തമിഴ്നാടൻ ബസ്സിലുണ്ടെങ്കിലും അവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ ബസ്സുകളോട് തന്നെയാണ്. ഈ ബസ്സിൽ പോകുന്നവർക്ക് പൊള്ളാച്ചിയിലും കൊഴിഞ്ഞാമ്പാറയിലുമാണ് ഒരു 10 മിനിറ്റ് ബ്രേക്ക് കിട്ടുക. അതുകൊണ്ട് റെസ്റ്റ് റൂമിൽ പോകേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പൊള്ളാച്ചിയിൽ നിന്നും ബസ് യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. പറമ്പിക്കുളം ബസ്സിൽ ഇതെൻ്റെ രണ്ടാമത്തെ യാത്രയാണ്. ഈ പൊള്ളാച്ചിക്ക് ശേഷമുള്ള റൂട്ടാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ മോഹിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ആ റൂട്ടിൻ്റെയൊക്കെ ഒരു ഭാവമൊക്കെ ഇപ്പോൾ മാറി, ഒത്തിരി ഡെവലപ്മെൻ്റ് എല്ലാം വന്നു. ആദ്യം ഇത് ഇഷ്ടംപോലെ മരങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു റൂട്ടായിരുന്നു. ഇപ്പോഴും അങ്ങനത്തെ ഭാഗങ്ങൾ കാണാൻ പറ്റും. പക്ഷേ ഈ പൊള്ളാച്ചി ടൗൺ വിട്ട ഉടനെ തന്നെ ഒത്തിരി മരങ്ങൾ നിൽക്കുന്ന ഏരിയ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. എന്തായാലും മുന്നോട്ട് യാത്ര തുടരുകയാണ്. നമ്മൾ ഏകദേശം ആനമല എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആനമല ടൗൺ ആണ് ഈ കാണുന്നത്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ആനമലൈ tiger reserve എന്ന് പറഞ്ഞ മറ്റൊരു വനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ തന്നെയാണ് പറമ്പിക്കുളമെങ്കിലും ഈ ബസ്സിൽ പോകുമ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ കയറിയിട്ട് അതിനുശേഷം നമ്മൾ വീണ്ടും കേരളത്തിൽ കയറുന്ന പോലെയാണ് യാത്ര പോകുന്നത്. അപ്പോൾ അങ്ങനെ കയറുമ്പോൾ ഈ ഒരു ടൈഗർ റിസർവാണ് നമ്മളെ ആദ്യം welcome ചെയ്യുന്നത്. സേതുമടയാണ് ഈ റൂട്ടിലെ ഏറ്റവും ലാസ്റ്റ് ജനവാസ കേന്ദ്രം എന്ന് പറയാം. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടെല്ലാം ഫോറസ്റ്റാണ്. സേതുമടൈ കവല കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആനമലൈ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അങ്ങനെ ആനമലൈ tiger reserve എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഫോറസ്റ്റ് ഏരിയ നമ്മളെ welcome ചെയ്യുന്ന ബോർഡ് കാണാം. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ കാര്യമായ ചെക്കിംഗ് എല്ലാം ചെയ്യും. അതിനുശേഷം മാത്രമാണ് നമ്മളകത്തേക്ക് കടത്തിവിടുക. ഈ ഫോറസ്റ്റിൻ്റെ മറ്റൊരു ഭാഗം ഇങ്ങനെ മരങ്ങളൊക്കെയുള്ള ഒരു കൂപ്പായിരുന്നു. ആ കൂപ്പ് നിന്നിരുന്ന ഏരിയ ടോപ്പ് സ്ലിപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിക്ക് ടോപ്പ് സ്ലിപ്പ് കാണും. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് ഞാൻ പറയാം. പ്രോജക്ട് ടൈഗർ എന്ന് പറഞ്ഞൊരു പദ്ധതി 2005 ആരംഭിച്ച് ആ പ്രോജക്റ്റിൻ്റെ ഫലമായിട്ട് 2008 ആയപ്പോഴേക്കും ഈ വനപ്രദേശം ഒരു കടുവാ സങ്കേതമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. പിന്നെ ഈ റൂട്ടിൻ്റെ പ്രത്യേകത ഇതുപോലെയുള്ള ഹെയർ പിൻ വളവുകളാണ്. നമ്മുടെ KSRTC ഡ്രൈവർമാർ പൊതുവെ എല്ലാവരും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവർമാരായതുകൊണ്ട് ഈ വളവുകളൊക്കെ തിരിക്കുമ്പോൾ നല്ല രസമൊക്കെയാണ് അതിൻ്റെ ഫ്രണ്ടിലിരുന്ന് കാണാനായിട്ട്. എത്ര ഹെയർ പിന്നും തിരിഞ്ഞു എന്നുള്ളത് ഞാൻ എണ്ണിയില്ല. ഏതായാലും അത്രയും ഹെയർ പിൻ വളവുകൾ കയറിയിട്ട് നമ്മളങ്ങനെ ഉയരത്തിലേക്ക് എത്തുകയാണ്. ഇനി നമ്മളെത്തുന്നത് ടോപ്പ് സ്ലിപ്പിലേക്കാണ്. മനോഹരമായ പുൽമേടാണ് നമുക്ക് ആദ്യം ഇവിടെ കാണാൻ പറ്റുന്നത്. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് മദ്രാസ് ഗവൺമെൻറ് ഈ റെയിൽ നിർമ്മാണത്തിനും അതുപോലെ കപ്പൽ നിർമ്മിക്കാനൊക്കെ ആയിട്ട് വൻ തോതിൽ തേക്ക് മരങ്ങൾ ഇവിടെ നിന്ന് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ മുറിച്ച തേക്കിൻ തടികൾ ഇവിടെ നിന്ന് താഴേക്ക് അവർ ഇങ്ങനെ സ്ലിപ്പാക്കി ഇങ്ങനെ ഉരുട്ടി തള്ളി വിടുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ടോപ്പ് സ്ലിപ്പ് എന്ന് പേര് വന്നത്. ടോപ്പ് സ്ലിപ്പ് എന്നത് പറമ്പിക്കുളം വനത്തിൻ്റെ ഏതാണ്ട് ഒരു വാതിൽ പോലെയാണ്. കാരണം ഇനി അങ്ങോട്ട് നമ്മൾ പറമ്പിക്കുളം വനത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്.
Parambikulam tiger റിസർവിൻ്റെ ചെക്ക് പോസ്റ്റും കടന്ന് നമ്മുടെ യാത്ര മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാണ്. 643.66 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയിൽ വിശാലമായി കിടക്കുന്ന കേരളത്തിൻ്റെ സ്വന്തം വനഭൂമിയാണ് parambikulam tiger reserve. ഇഷ്ടം പോലെ ഇക്കോ ടൂറിസം ആക്ടിവിറ്റീസ് ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അവധിക്കാലങ്ങളിൽ നിരവധി ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്താറുണ്ട്. ഇതൊരു മെയിൻ റൂട്ടല്ലല്ലോ, അതായത് ഈ കാട്ടിനകത്തേക്ക് മാത്രമേ ഈ റോഡുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള, വളരെ ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അതുകൊണ്ട് മൃഗങ്ങളെ എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത്രയും സ്വതന്ത്രമായി വിഹരിക്കുന്ന വൈൽഡ് ലൈഫിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ടൂറിസ്റ്റുകൾ അവധിക്കാലങ്ങളിൽ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. ഈ പോകുന്ന റൂട്ടിൽ നമുക്ക് 3 പ്രധാനപ്പെട്ട ഡാമുകൾ കാണാൻ പറ്റും. അതിൽ പറമ്പിക്കുളം ഡാമും തൂണക്കടവ് ഡാമുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട 2 ഡാമുകൾ. നിരവധി ട്രക്കിംഗ് പാക്കേജുകളും സഫാരി പാക്കേജുകളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു ഫോറസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും നന്നായിട്ട് മാനേജ് ചെയ്യുന്ന 10 ബെസ്റ്റ് ടൈഗർ റിസർവുകളിലൊന്നാണ് നമ്മുടെ സ്വന്തം parambikulam tiger reserve. സസ്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ജീവികളുടെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് വെറൈറ്റീസിൻ്റെ ഒരു വലിയ കലവറയാണ് ഈ parambikulam tiger reserve. അങ്ങനെ ബസ് ഓടി ഏറ്റവും ലാസ്റ്റ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇപ്പോൾ ഒരു ചെറിയ കഫേയൊക്കെ ഉണ്ട്. അതുപോലെ കൊച്ചു കൊച്ചു ചായക്കടകൾ അതിന് ചുറ്റുമായിട്ടുണ്ട്. അതുപോലെ യൂറിൻ പാസ് ചെയ്യാനാണെങ്കിൽ തൊട്ടടുത്ത് കംഫർട്ട് സ്റ്റേഷൻ പോലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ബസ്സിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങി ഭക്ഷണം കഴിക്കാനുള്ള സമയവും സൗകര്യവും ഉണ്ട്. ഏകദേശം 11:45 കൂടിയാണ് ഈ ബസ് പറമ്പിക്കുളത്തെത്തുന്നത്. പോകുന്ന വഴിക്ക് അങ്ങനെ മൃഗങ്ങളുടെ ശല്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ബസ് കൃത്യസമയത്ത് തന്നെ മിക്കവാറും എത്താറുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു നാടൻ ഭക്ഷണശാല ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ച ശേഷം മടക്കയാത്ര ആരംഭിച്ചു. 12:25 ഈ ബസ് തിരിച്ചുള്ള യാത്ര ആരംഭിക്കുക. ചെറിയ മഴയുള്ള സമയത്തോ അല്ലെങ്കിൽ നല്ല മഞ്ഞുകാലത്തോ വരികയാണെങ്കിൽ നല്ല സുഖമുള്ള യാത്രയാണ്. കാരണം ടോപ്പ് സ്ലിപ്പ് എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. ഒട്ടും ചൂടോ ക്ഷീണമോ ഒന്നും അറിയാത്തൊരു യാത്രയായിരുന്നു ഇത്. കാട്ടിലൂടെയുള്ള യാത്രകളിൽ വന്യമൃഗങ്ങളെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു ലക്കാണ്. എപ്പോഴും അത് കിട്ടിക്കോളണമെന്നില്ല. പക്ഷേ ഏത് സമയത്തും ഏത് വളവിലും ഒരു വന്യമൃഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ യാത്ര ചെയ്യാൻ. പറമ്പിക്കുളത്ത് സഫാരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പാക്കേജ് ബുക്ക് ചെയ്ത് വരുന്നവർ സ്വന്തം വാഹനത്തിലല്ലാതെ ഈ ബസ്സിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല അനുഭവമായിരിക്കും. കുറച്ചുകൂടെ ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്ക് വരാൻ പറ്റും. ഇങ്ങോട്ട് വരാനും തിരിച്ചു പോകാനൊക്കെ ഈ ബസ് കറക്റ്റ് ഉപകാരപ്രദമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ബസ്സിൻ്റെ സമയമൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. നിങ്ങളുടെ അടുത്ത പറമ്പിക്കുളം ട്രിപ്പിൽ ഇത് ഉപകാരപ്പെടും. പറമ്പിക്കുളത്തിനോട് തൽക്കാലം വിട പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത യാത്രയിൽ വീണ്ടും കാണാം. അതുവരെ the sound man signing off.